ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ BSY മെറ്റീരിയലും കോട്ടൺ മെറ്റീരിയലും ആണ്. കാന്താ കോട്ടൺ മെറ്റീരിയലും ആണ് കാണിക്കുന്നത്. അപ്പൊ ആദ്യം കാണിക്കുന്നത് BSY material. BSY മെറ്റീരിയലിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നമുക്ക് പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ് BSY material. Soft ആണ് മെറ്റീരിയൽ. ഈ ഇതില് നമുക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടില് ബ്ലൂവും ഒരു ചിക്കു കളറും കൂടി ചേർന്നിട്ടുള്ള ഡിസൈൻ ആണ് വന്നേക്കണത്. ഈ ഡിസൈനിന്റെ നമുക്ക് 3 കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്. ഞാൻ ഓരോന്ന് കാണിക്കാം. നമ്മൾ നേരത്തെ കണ്ട ആ ഡിസൈൻ തന്നെയാണ് അതിന്റെ കളർ ചേഞ്ച്. ഇതൊരു ആഷ് കളറിലാണ് വരുന്നത്. ഇതിപ്പോ നിങ്ങൾക്ക് വീഡിയോയിൽ ഇതിന്റെ പ്രിന്റ് കറക്റ്റ് മനസ്സിലാവും. ഈ മെറ്റീരിയൽ സോഫ്റ്റ് സ്മൂത്ത് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽ. ഇതിപ്പോ ഇതുകൊണ്ട് നമുക്ക് ഗൗണ്, അതേപോലെ കോട്ട് സെറ്റ്, പർദ്ദെല്ലാം സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ആവശ്യമില്ലാത്തൊരു മെറ്റീരിയൽ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ മെറ്റീരിയൽ വെച്ചിട്ട് ഗൗണ് സ്റ്റിച്ച് ചെയ്ത കസ്റ്റമർ അയച്ചെന്നൊരു ഫോട്ടോ. നമുക്കിതിന്റെ കളർ ചേഞ്ച് കാണാം. അടുത്തത് ഒരു റെഡിഷ് മെറൂൺ കളറാണ്. ആ ഡിസൈൻ തന്നെയാണ്. ഇതിപ്പോ ഇതിന്റെ വീതി വരുന്നത് 60 ഇഞ്ച് വീതി വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു നോർമൽ ടോപ്പ് അല്ല പർദ്ദ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 3 മീറ്റർ മതിയാകും. പിന്നെ കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 3.5 മീറ്റർ മതിയാകും, വീതി കൂടുതലായതുകൊണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 100 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ ഈ മെറ്റീരിയലിന്. കാരണം നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആവശ്യമില്ലാത്ത നല്ല മെറ്റീരിയൽ ആണ്. 100 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ അടുത്ത കളർ കാണാം. ആ ഡിസൈൻ തന്നെ അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇത് പിസ്ത ഗ്രീൻ കളറിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കളറ് പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ് വരുന്നത്. ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് പിസ്ത കളറും ബ്ലാക്കും ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ നമ്മൾ സ്ക്രീനിൽ 2 നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറുമാണ്. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് എത്ര മീറ്ററാ വേണ്ടതെന്നും അതിന്റെ ഫോട്ടോസും അയക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും മതി. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ PDF ചോദിച്ചാൽ മതി. അടുത്തത് ഒരു ഡാർക്ക് കോഫി കളറാണ്. ഡാർക്ക് കോഫി കളറിൽ ഒരു കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ നമുക്ക് 3 കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഞാൻ എല്ലാ ഡിസൈനും നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. പിന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ PDF മാത്രമാണ് അയക്കുള്ളൂ. അതിൽ നിവർത്തിയിട്ട ഫോട്ടോയല്ല, അപ്പൊ ഫോൾഡ് ചെയ്ത ഫോട്ടോയാണ് അതിലുണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അടുത്തത് പർപ്പിൾ കളറാണ്, ആ ഡിസൈൻ തന്നെയാണ്. ഈ മെറ്റീരിയൽ എല്ലാവരും പർച്ചേസ് ചെയ്യുക, കാരണം ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. അതും റേറ്റ് വെറും 100 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. നിങ്ങൾക്കിപ്പോൾ കളറ് പോകുകയോ ചുരുങ്ങുകയോ ചെയ്യുന്ന ഒരു പ്രശ്നം വരുന്നില്ല ഈ മെറ്റീരിയൽ. അതും നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. പിന്നെ നമുക്ക് എങ്ങനെയാ പർച്ചേസ് ചെയ്യേണ്ട വിധം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഏതൊക്കെ മെറ്റീരിയലാ ഉള്ളതെന്നും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പൊ നിങ്ങൾ പുതുതായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ ജസ്റ്റ് ഒന്ന് അതിൽ നോക്കുക. എന്നിട്ട് ഏത് മെറ്റീരിയലാ വേണ്ടതെന്നുള്ളത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പൊ അതിന്റെ PDF അയക്കാം. അടുത്തത് ഒരു ലൈറ്റ് പീക്കോ കളറ് കലങ്കാരി പ്രിന്റ് തന്നെയാണ്. ഇതിൽ ഒരു പിങ്ക് കളറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് Ajwa കളക്ഷന്റെ ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം അതിൽ ജോയിൻ ചെയ്യാം. അപ്പൊ അതിൽ നമ്മുടെ മെറ്റീരിയലിന്റെ ഫോട്ടോസ് ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് പുതിയ സ്റ്റോക്ക് വരുന്നതും പിന്നെ കസ്റ്റമർ അയച്ചു തന്നെ ഫോട്ടോസ്, മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസും ഗ്രൂപ്പിലാണ് ഇടുന്നത്. അടുത്തത് മെഹന്തി ഗ്രീനിലാണ് വരുന്നത്. മെഹന്തി ഗ്രീനില് പിങ്ക് കളറൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്, കലങ്കാരി ഡിസൈൻ തന്നെ. ഇത് എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ 500-ൽ കൂടുതൽ കളക്ഷനുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മള് അമേരിക്കൻ ക്രൈപ്പിന് സെയിൽ തുടങ്ങി അന്ന് മുതൽ എടുക്കുന്ന കസ്റ്റമർ ഇപ്പോഴും നമ്മുടെ അടുത്തുനിന്ന് എടുക്കുന്നുണ്ട്. ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് അവർ നമ്മുടെ അടുത്തുനിന്ന് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും അമേരിക്കൻ ക്രൈപ്പിന്റെ പല റേറ്റിൽ കിട്ടുന്നുണ്ടാവും. പക്ഷെ ക്വാളിറ്റി കൂടുതലുകൊണ്ട് നമ്മുടെ റേറ്റ് വരുന്നത് 48 രൂപയാണ്. അതും വെറൈറ്റി ഡിസൈനുകളുണ്ട് നമ്മുടെ ഷോപ്പില്. അടുത്ത ഡിസൈനാണ്, ഇതും അടിപൊളി ഡിസൈനാണ്. ആഷ് കളറിലാണ് വരുന്നത്. ആഷ് കളറും ഫുൾ ഫ്ലവർ ഫുൾ ഡിസൈനാണ്. ഇതിന്റെ നമുക്ക് 3 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇപ്പൊ ചില കസ്റ്റമർ നമുക്ക് മെസ്സേജ് ചെയ്യലുണ്ട് PDF അയച്ചു തരാൻ പറഞ്ഞിട്ട്. പക്ഷെ PDF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഏത് മെറ്റീരിയലിന്റെ PDF ആണെന്നുള്ളതും കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ രണ്ടാമത് അത് ഏത് മെറ്റീരിയലാ വേണ്ടതെന്നുള്ളതൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് ടൈം വേസ്റ്റ് ആകും. അപ്പൊ മെറ്റീരിയൽ ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് വാട്സപ്പിൽ ഏത് മെറ്റീരിയലാ വേണ്ടതെന്നുള്ളത് കറക്റ്റ് അയക്കാം. അപ്പൊ അതിന്റെ PDF അയക്കാം. ഇതിപ്പോ നമുക്ക് ആ ഡിസൈൻ തന്നെ, നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻ തന്നെ, അതിന്റെ ബ്ലാക്ക് കളറാണ്. ഇത് നമ്മൾ കഴിഞ്ഞ തവണ BSYയുടെ ബ്ലാക്ക് ഡിസൈനൊക്കെ കൊണ്ടുവന്നിട്ട് ഫുള്ളായിട്ട് സോൾഡ് ഔട്ടായ ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയാണ് കാണാന്.
ഇത് നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻ തന്നെയാണ്, മെറൂൺ കളറാണ് വരുന്നത്. അടിപൊളി കളറുകളാണ് ഇത്. പിന്നെ ഇതിപ്പോ നമുക്ക് 60 ഇഞ്ച് വീതി വരുന്നതുകൊണ്ട് പർദ്ദയൊക്കെ സ്റ്റിച്ച് ചെയ്യാം നിങ്ങൾക്ക്. 100 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ, പേടിഎം ഒക്കെയാണ് ഉള്ളത്. പിന്നെ ബാങ്ക് ട്രാൻസ്ഫറും വരുന്നുണ്ട്. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് DTDCയിലും പോസ്റ്റിലുമാണ് അയക്കുന്നത്. അപ്പൊ പോസ്റ്റിൽ ചാർജ് തന്നെയാണ് DTDCയിലാവുന്നുള്ളൂ. അപ്പൊ ഏതിലാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അതിൽ അടിയിൽ തന്നെ ടൈപ്പ് ചെയ്ത് വിടാൻ ശ്രദ്ധിക്കാം. നമ്മൾ നേരത്തെ കണ്ട ആ ഡിസൈൻ തന്നെ. ഇത് ലൈറ്റ് യെല്ലോ കളറിലാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. BSY material നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യാം. BSY മെറ്റീരിയലിന്റെ ഇത്തരം ഡിസൈനുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അതിന്റെ PDF ആവശ്യമുള്ളവരൊക്കെ PDF ചോദിക്കാം. ഇതിന്റെ റേറ്റ് വെറും 100 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. 60 ഇഞ്ച് വീതി വരുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കോട്ടൺ കാണിക്കാന്ന് പറഞ്ഞായിരുന്നു. കോട്ടണും കൂടി കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പൊ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാകും. അപ്പൊ അടുത്ത ദിവസം തന്നെ അതിന്റെ വീഡിയോ ആയിട്ട് വരാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.